ഞാനൊരു നുക്ത പറയാം, വളരെ കൗതുകമുള്ള ഒരറിവ്. അത് 2000-ൽ വഫാത്തായ, 2000-ന്റെ 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്ത് ലോകത്തോട് വിട പറഞ്ഞ അല്ലാമ മുഹമ്മദ് മുതവല്ലി ശഅറാവി എന്ന് പറയുന്ന ഒരു ഈജിപ്ഷ്യൻ പണ്ഡിതനുണ്ട്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ നിന്നുകൊണ്ട് ബിദ്ഈ ചിന്തകളെ കീറിമുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ ഈ ഉമ്മത്തിന് മനസ്സിലാകുന്ന വിധം അറബികളുടെ മിശ്രികളായ അറബികൾക്ക് അവരുടെ ലഹജയിൽ, അവരുടെ കൊളോക്കിയൽ സ്ലാങ്ങിൽ ഇത്രമേൽ ഇൻഫ്ലുവൻസ് ചെയ്ത് പറഞ്ഞു കൊടുത്തൊരു പണ്ഡിതൻ, ഇത്രമേൽ ലോക ശ്രദ്ധയാകർഷിച്ചൊരു പണ്ഡിതൻ വേറെയില്ല. ആ മഹാനാണ് മഹാനായ ശൈഖ് മുഹമ്മദ് മുതവല്ലി ശഅറാവി റഹ്മത്തുള്ളാഹി അലൈഹി. ഏത് ക്ലാസ് അവസാനം അദ്ദേഹത്തിന്റെ ദർസുകളുണ്ട്, ഖുർആന്റെ തഫ്സീറുകൾ. ആ തഫ്സീറുകൾ ഇന്ന് ശിഷ്യന്മാരൊക്കെ കൂടി മുഅല്ലഫാത്താക്കിയിട്ടുണ്ട്. ഖവാത്തിർ എന്നാണ് അതിന്റെ പേര്, അൽ ഖവാത്തിർ, അൽ ഖവാത്തിർ. എല്ലാ ക്ലാസ് കഴിയുമ്പോഴും മഹാനവറുകൾ പറയും, വഇലാ ലിഖാഇൻ ആഖിറ ഇൻഷാ അല്ലാഹ്, അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് കാണാം ഇത് പറഞ്ഞിട്ടേ ക്ലാസ് അവസാനിപ്പിക്കുള്ളൂ. ക്ലാസ് തുടങ്ങുമ്പോൾ പറയും, വഖഫ്നാ ഫിൽ ലിഖാഇ സാബിഖ് ഇൻദ ഖൗലിൽ ഹഖ് സുബ്ഹാന, എന്നിട്ട് ആയത്തോതും. കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലാഹുവിന്റെ ഈ ആയത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അങ്ങനെ ഒരു ശൈലി എങ്ങനെയാ? വഖഫ്നാ ഫിൽ ലിഖാഇ സാബിഖ് ഇൻദ ഖൗലിൽ ഹഖ് സുബ്ഹാന. കഴിയുമ്പോൾ എന്ത് പറയും? വഇലാ ലിഖാഇൻ ആഖിറ ഇൻഷാ അല്ലാഹ്. വഫാത്ത് നടക്കുന്ന തലേ ആഴ്ച ക്ലാസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ആഴ്ച പറഞ്ഞില്ല വഇലാ ലിഖാഇൻ ആഖിറ എന്ന് പറഞ്ഞില്ല. പിറ്റേത്തെ ക്ലാസ് ആയപ്പോഴേക്കും മഹാൻ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. അതാണ് മഹാനായ മുത്തവല്ലി ശഅറാവി. മഹാൻ പറയാ, ഞാൻ അള്ളാഹുവിന്റെ കലാം പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതി നോക്കുമ്പോ ഒരായത്തിന്റെ അർത്ഥം എനിക്ക് 10 വർഷം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരായത്തിന്റെ ആശയം 10 വർഷം ഞാൻ ചിന്തിച്ചിരുന്നു, മനസ്സിലായില്ല. 10 വർഷം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു എനിക്കത് മനസ്സിലാക്കി തന്നു. ഏതായത്തെന്നറിയോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ واستغفر لهم الرسول لوجدوا الله توابا رحيما. പുണ്യ നബിതങ്ങളുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ആയത്തുകളിൽ പ്രധാനപ്പെട്ട ഒരായത്ത് വലൗ അന്നഹും, നബിയേ അങ്ങയുടെ അനുയായികളോട് പറയണേ, വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും അവരവരോട് തന്നെ തിന്മകൾ ചെയ്തിട്ട് അള്ളാഹു പറഞ്ഞ നിയമങ്ങൾ അനുസരിക്കാതെ ജീവിച്ചിട്ട് നിസ്കാരം ഖളാക്കിയിട്ട് കണ്ണുകളെ നിയന്ത്രിക്കാതെ നാവുകളെ നിയന്ത്രിക്കാതെ മനസ്സിനുള്ളിൽ മുഅ്മിനീങ്ങളോട് അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരോട് പോലും വെറുപ്പും വിദ്വേഷവും കൊണ്ടു നടന്നിട്ട് ഇങ്ങനെ നടക്കുന്നവരോട് പറയണേ, ജാഊക്, അങ്ങയുടെ സന്നിധാനത്തിൽ അവർ വരികയും അങ്ങയുടെ മജ്ലിസിൽ അങ്ങയുടെ മുമ്പിൽ അവർ വരികയും ഫസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് അങ്ങയുടെ മുമ്പിൽ വെച്ചവർ ദുആ ചെയ്താൽ, പെരുന്ന് വരുന്നാ മതി. പക്ഷെ പ്രത്യേകത ഉണ്ട്, അങ്ങയുടെ ഹദറത്തിൽ വെച്ച് ദുആ ചെയ്താൽ, വലൗ അന്നഹും ഇദ്ളലമൂ അൻഫുസഹും ജാഊക്, തെറ്റുകൾ ചെയ്ത് അങ്ങയുടെ മുമ്പിലേക്ക് ചില ആളുകൾ വരുന്നു, മുഅ്മിനീങ്ങളായ ആളുകൾ. എന്നിട്ട് ഫസ്തഗ്ഫിറുല്ലാഹ്, അവിടെ വെച്ചവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലായ അങ്ങ് അവർക്ക് വേണ്ടി അങ്ങും മാപ്പിരക്കുകയും ചെയ്താൽ, പടച്ചവനെ എന്റെ ഈ ഉമ്മത്തികൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് അങ്ങ് പറയുകയും ചെയ്താൽ എന്ത് സംഭവിക്കുന്ന? ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അവരുടെ തൗബ മുഴുവൻ അല്ലാഹു സ്വീകരിക്കും നബിയേ. അവർക്ക് റഹ്മത്ത് വാരിക്കോരി അല്ലാഹ് കൊടുക്കും നബിയേ. എന്താ കണ്ടീഷൻ? അങ്ങയുടെ മുമ്പിൽ വരണം, അങ്ങയുടെ മുമ്പിൽ വന്നിട്ട് അവർ ഇസ്തിഗ്ഫാർ ചെയ്യണം, അങ്ങ് അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയും വേണം. ഇങ്ങനെ ചെയ്താൽ അള്ള പുറത്തു കൊടുക്കും എന്ന് പറയുമ്പോ മഹാനായ മുതവല്ലി ശഅറാവി തങ്ങൾ പറയാ, എനിക്കൊരു സങ്കടം വന്നു, അത് നബി തങ്ങളുടെ കാലത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമാകുമോ? അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ അവതരണം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് പിൻതലമുറക്കാരായ ആളുകൾ, അവർക്ക് ഈ ആയത്തിൽ നിന്ന് എന്താണ് കിട്ടാനുള്ളത്? നബി ദുആ ചെയ്തു ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണെങ്കിൽ അത് ഹബീബിന്റെ സ്വഹാബികൾ കൊണ്ടുപോയില്ലേ ആ മഹത്വം? ഹബീബിന്റെ കാലശേഷം ഈ ആയത്ത് കൊണ്ട് ഈ ഉമ്മത്തിന് എങ്ങനെ ഉപകാരമുണ്ടാകും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചാലോചിച്ച് 10 വർഷം കഴിഞ്ഞതിന്റെ ശേഷമാണ് ഈ ഹദീസ് എന്റെ മനസ്സിലേക്ക് വരുന്നത്. ആ ഹദീസിൽ ഇങ്ങനെയാണ്, ഹയാതീ ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും. എന്റെ ജീവിതം നിങ്ങൾക്ക് അനുഗ്രഹമാണ്, എന്റെ മരണം നിങ്ങൾക്ക് അനുഗ്രഹമാണ്, എന്റെ മരണം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്. നമ്മളും നബിതങ്ങളും തമ്മിലുള്ള ഈ ബന്ധമില്ലെങ്കിൽ എന്ത് ബന്ധമാ പിന്നെ ഇസ്ലാമിന്റെ ബന്ധം? നമ്മളും നബിയും തമ്മിൽ ഈ സ്നേഹത്തിന്റെ പാലം പണിതില്ലെങ്കിൽ പിന്നെ എന്ത് ഉമ്മത്തികളാ നമ്മൾ? നമ്മുടെ നേതാവുമായി എന്ത് കണക്ഷനാ നമ്മൾക്കുണ്ടാകുന്നത്? നിങ്ങൾ ഹബീബിന്റെ അരികത്ത് വന്നാൽ, ഹബീബ് നിങ്ങൾക്ക് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് പറഞ്ഞ പോലെ വമമാതി ഖൈറുൽ ലക്കും, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്, നിങ്ങൾ ചെയ്യുന്ന അമലുകൾ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്. ഈ ഹദീസ് കണ്ടപ്പോഴാണ് എന്റെ കണ്ണുകൾ നനഞ്ഞു പോയത്. സുബ്ഹാനല്ലാഹ്. ഈ ആയത്തിനെ എങ്ങാനും നബിതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണ് എന്ന് ആരെങ്കിലും വാദിക്കുകയാണെങ്കിൽ, ആരെങ്കിലും അങ്ങനെ വാദിക്കുകയാണെങ്കിൽ അവർക്കുള്ള മറുപടിയാണ് ഈ ഹദീസ്. അത് തങ്ങളുടെ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണ് എന്ന് അതിനർത്ഥം പോലും കൊടുക്കാൻ പാടില്ലെന്നാണ്. മരണത്തോടെ എല്ലാം തീരുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ നമ്മൾ യുക്തിവാദികളായിരിക്കും. പിന്നെ മരണത്തോടെ ഒരു മുഅ്മിനിന്റെ കർമ്മങ്ങൾ അവസാനിച്ചോ? ഹബീബ് അനുയായികൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന അനുയായികൾക്ക് ഹബീബ് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. ഏതുപോലെ ജീവിച്ചിരിക്കുന്ന കാലത്ത് അസ്ഹാബുകൾക്ക് നബി തങ്ങൾ പൊറുക്കലിനെ ചോദിച്ചിരുന്നത് പോലെ മരണപ്പെട്ട് കഴിഞ്ഞതിന്റെ ശേഷവും ഹബീബ് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ ഹബീബനാ യാ മൗലാനാ വയാ ശഫീഅനാ യാ റസൂലല്ലാഹ്. അത് മെല്ലെ പറഞ്ഞാലും ഹൃദയത്തിൽ പറഞ്ഞാലും നാവുകൊണ്ട് പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും എന്റെ ഹബീബ് കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ. അതാണ് സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും മുൻഗാമികളുടെയും അഖീദ അതായിരുന്നു. അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. പുണ്യനബി തങ്ങളുടെ പരിശുദ്ധമായ ശരീരം ചേർന്ന് കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചേരുന്നുണ്ട് എന്ന് അള്ളാഹു അറിയിപ്പ് കൊടുത്തത് കൊണ്ടായിരിക്കാം വമസ്ജിദീ ഹാദാ, എന്റെ ഈ മസ്ജിദ് എന്ന് പറയാൻ കാരണം, മദീന പള്ളിക്ക് സ്ഥാനം കിട്ടാൻ കാരണം ഹബീബ് ഹബീബിന്റേത് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. നിസ്കാരത്തിന്റെ കൂലി മാത്രമാണ് നിങ്ങൾ വരുന്നതെങ്കിൽ എന്റെ മസ്ജിദിൽ 1000 കൂലി. എന്നാൽ നിങ്ങൾക്ക് എന്നെയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും വരാം, എപ്പോഴും വരാം.
അതുകൊണ്ട് പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചയുണ്ട്, മസ്ജിദുൻ നബവിയിലേക്ക് ചെന്നാൽ ആദ്യം എന്തു ചെയ്യണം? ഞാൻ ഇന്നലെ മസ്ജിദുൻ നബവിയില, ഇന്നലെ ജുമുഅ അവിടെയാണ്, അതിന്റെ തലേ ഷാവൊക്കെ അവിടെയായിരുന്നു. സുബ്ഹാനല്ലാഹ്, എനിക്ക് എന്തോ ഒരു വല്ലാത്ത ഒരു ഫീല് തോന്നുകയാണ്.